ഇന്നിപ്പോൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഏകദേശം ഒരു അഞ്ചരയ്ക്കൊക്കെ ആയപ്പോഴാണ് അഡ്മിറ്റ് ആയിട്ടുണ്ടാവുക. അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം എങ്ങനെയുണ്ട് വാവേ?
ഏ?
വാവക്ക് സുഖമായാ?
ആ.
കൈ കാണിച്ച്.
കൈ മറന്നു വച്ചിട്ടുള്ള.
ഒരു മുട്ട നമുക്ക്.
ഫോണ് തരുവാ.
അപ്പം ആ, മോൾക്ക് സി ആർ പി ലെവൽ കുറച്ച് കൂടുതലായിരുന്നു. അപ്പം ബ്ലഡിൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ അഡ്മിറ്റ് ആയിട്ടുണ്ടായത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ലൈമറ്റിൽ കോമൺ ആയിട്ട് അധികം ആൾക്കാർക്കും ഉണ്ട്. അതായത് അധികം ആൾക്കാരുടെ കുഞ്ഞുങ്ങൾക്കും കുട്ടികളെയാണ് എഫക്റ്റ് ചെയ്യുന്നത് കൂടുതലായിട്ടും. അപ്പം
പനിയുടെ കാഠിന്യം എന്ന് പറയുന്നത് മോൾക്ക് കുറയുന്നേ ഉണ്ടായില്ല. ഒരു നൂറ്റി നാല് നൂറ്റി രണ്ട് റേഞ്ചിൽ തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു എന്താ ആ ഒരു ഹീറ്റ് ടെമ്പറേച്ചർ കുറയുന്നേ ഉണ്ടായില്ല ഒരു രണ്ട് ദിവസം. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അങ്ങനെ ഉണ്ടാവുന്ന. അപ്പം ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും കണ്ടുവരുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നില്ല. ഞാനിത് കുഞ്ഞു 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 ക്ലിപ്പിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അമ്മ ഡിസ്ചാർജ് ആയിട്ടില്ല കേട്ടോ. ഡിസ്ചാർജ് ഫൈവ് ഡേയ്സാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു സൺഡേ ആകുമ്പോൾ ഡിസ്ചാർജ് ആവുന്ന ഹോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം പറ്റണം എന്ന് വിചാരിക്കുകയാണ്. സൺഡേ ആകുമ്പോഴേക്കും വീട്ടിലെത്താൻ പറ്റണമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. കാരണം കുഞ്ഞിനാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ഈ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സ് വല്ലാണ്ട് മടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതെന്തുകൊണ്ടാണ് കോമൺലി വരുന്നത് എന്നുള്ള കാര്യം ഇവിടുത്തെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരും. അപ്പം ജസ്റ്റ് ഇപ്പോൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്തതും എന്തുകൊണ്ടാണ് ഈ യൂട്യൂബിലൊന്നും ആക്റ്റീവ് അല്ലാത്തതെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാണ്. മോളെയും കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിപ്പോയി. മോൾക്ക് പനിയായിരുന്നു. അവൾക്കിപ്പം ഈ പറഞ്ഞ ബ്ലഡിലെ കൗണ്ട്സും കാര്യങ്ങളും വേരി ചെയ്തതൊക്കെ കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കൂടുതൽ ഉള്ളത് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേങ്കിൽ നോർമലായിട്ടുള്ളത് കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് സൺഡേ ആകുമ്പോഴേക്കും വീട്ടിലെത്താൻ പറ്റണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണുള്ളത്. മോളാണെങ്കിലും എല്ലാ ദിവസവും ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ അമ്മ ഇന്ന് വീട്ടിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഇന്നിപ്പം മൂന്ന് ദിവസമായി ഇവിടെ ഹോസ്പിറ്റലിൽ.
എന്തുകൊണ്ടാണ് കുട്ടികളിൽ ഇങ്ങനെ വരുന്നതെന്നും പിന്നെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ കാണാം കേട്ടോ.